ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു മീൻകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മാങ്ങ ഇട്ടൊരു മീൻകറിയാണ് ഇന്ന് ഞാൻ അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതിന് അത്യാവശ്യമായിട്ട് എന്തൊക്കെ വേണ്ട നോക്കാം. ഒരു ചെറിയ സബോള മതി കേട്ടോ. ചെറിയ സബോള മതി എന്ന് വെച്ചിട്ടാണ് സബോള ചെറുത്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു ചെറിയ തക്കാളി, മാങ്ങ. രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് മാങ്ങ എന്തിനാ വെച്ചാൽ നമ്മൾ പുളി ഒഴിക്കണില്ല. അപ്പോൾ ഈ മാങ്ങയുടെ പുളി തന്നെ മതി എന്നുള്ളതുകൊണ്ടാണ് രണ്ട് മാങ്ങ. അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. വളർമാങ്ങ, ഞങ്ങളുടെ വീട്ടിലത്തെ മാങ്ങയാണ്, വളർമാങ്ങയാണ്. അപ്പോൾ അത് തൊലി ചെത്തിയിട്ട് നമുക്ക് നേരെ തൊലി ചെത്തിയെടുക്കാം. അപ്പോൾ തൊലി ചെത്താണ്ട് ഇടണമെന്ന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വെന്ത് കഴിഞ്ഞാൽ തൊലി ഒരു ഇതായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ അതെനിക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ തൊലി ചെത്തിയിട്ടാണ് കറിയിലിടാറ് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് പച്ചമുളക് നടു കീറിയിട്ട് തക്കാളി ഒന്ന് മുറിച്ച് സബോള ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ടാണ് മുറിച്ചെടുത്തത്. നല്ല ചെറിയ നമ്മൾ ഓംലേറ്റിനൊക്കെ മുറിക്കണം അങ്ങനത്തെ ഒരു പരുവത്തിലാണ് ഞാൻ മുറിച്ചത്. പിന്നെ മാങ്ങയും ഇതുപോലെ കുറച്ച് വലിയ കഷ്ണമാക്കിയിട്ടു. മാങ്ങ മീനും മാങ്ങയും കൂടെ വെന്തിട്ട് വേവ് അധികമായി കഴിഞ്ഞാൽ അങ്ങോട്ട് അലിഞ്ഞു പോകുള്ളൂ. അപ്പോൾ അത് വേണ്ട വേണ്ട മാങ്ങ കുറച്ച് വലിയ പീസാക്കി മുളക് പൊടി, മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ഇളക്കിയെടുത്ത് ഇളക്കിയെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയുള്ളൂ കേട്ടോ. സ്പൂൺ വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം. അപ്പോൾ അത് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് തന്നെ വെക്കുക കേട്ടോ. അടച്ച് വെക്കുക, അതങ്ങനെ ഇരുന്ന് വന്നോട്ടെ. അപ്പം തൊട്ടപ്പുറത്ത് കുറച്ച് മീൻ വറക്കാനുണ്ട്. അപ്പോൾ അത് നമുക്ക് വറുത്തെടുക്കാന്ന് വെച്ചിട്ട് ഞാൻ അതൊന്ന് വെക്കുന്നുണ്ട്. അപ്പം രണ്ട് ജിലേബി, നിങ്ങളവിടെ എന്താ പറയുക എനിക്കറിയില്ല, ജിലേബി മീനാണ്. പിന്നെ കണ്ണമീനാണ് അത് തന്നത് കേട്ടോ. കണ്ണമീൻ്റെ കൂട്ടത്തിൽ കിട്ടിയതാണ് ജിലേബിയൊക്കെ. അപ്പോൾ കണ്ണമീനാണ് ചെറിയ കഷ്ണമാക്കിയിട്ട് ഞാൻ കറിയിലിട്ടുണ്ട്. വലിയ കഷ്ണമായിട്ടാണ് ഞാൻ വറുത്തത്. അപ്പം ആ കഷ്ണം നമുക്ക് കറിയിലിട്ടിട്ട് നമുക്കത് വേവിക്കാം. പിന്നെ മീനൊക്കെ കുറച്ച് ഫ്ലോപ്പായി പോയി, ഇത് പൊരിച്ച മീൻ. അപ്പം നാളെ അരക്കാം. നാളെ ഞാൻ ജീരകം, വലിയ ജീരകം മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അതിൽ ചെറിയ ഉള്ളിയോ വെളുത്തുള്ളിയോ അതൊക്കെ ഇടണ ഇടണവരുണ്ടാവും. ഞാൻ പക്ഷേ വലിയ ജീരകം മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ അത് അരച്ചിട്ടുണ്ട്. അത് അരച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ചിട്ട് ഒരുപാട് നേരം തിളപ്പിക്കരുത് കേട്ടോ കറി. ഒരുപാട് നേരം തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോകുള്ളൂ. അപ്പോൾ നമ്മൾ പറയില്ലേ തേങ്ങാ പോലെ ഒഴിച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് തിളക്കണ്ടെന്ന് പറയില്ലേ, അതന്നെയാണ് ഞാനങ്ങനെ ചെയ്യാറ്. അരപ്പൊഴിച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് തിളപ്പിച്ച് ഇതാവില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാം. ഞാൻ പറഞ്ഞില്ലേ മീൻ കുറച്ച് മീൻ പൊരിച്ചതേ കുറച്ച് ഫ്ലോപ്പായി പോയി, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. അപ്പോൾ കറി തിളച്ച് വന്നിട്ടുണ്ട്. ആ മീനും മാങ്ങയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ രണ്ട് കറിവേപ്പിലായിട്ട് കുറച്ച് എണ്ണ അതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് അടച്ച് വെക്കാം. പിന്നെ നമ്മളത് എടുക്കുമ്പോൾ കഴിക്കാൻ എടുക്കുമ്പോൾ നമുക്കത് തുറന്നാൽ മതി. അത് വരെ അങ്ങനെ ഇരുന്ന് നല്ല ടേസ്റ്റ് ആയി കിട്ടും. അപ്പോൾ മീനൊക്കെ ഞാൻ അത്യാവശ്യം എന്താ നന്നായി വലിയ വലിയൊരു കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ ഞാൻ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ മീൻ കൂട്ടാം, മാങ്ങയിട്ട മീൻ കറി പാത്രത്തിലേക്ക് എടുക്കാം കേട്ടോ. നല്ല തിളപ്പിച്ച് കഴിഞ്ഞാലും രസം ഉണ്ടാവില്ല. അപ്പോൾ ഒരു ആവറേജ് തിളപ്പിക്കൽ മാത്രമേ മീൻ കറിക്ക് പാടുള്ളൂ കേട്ടോ. നാളെ വെച്ച് ഒരുവിധം കറികളൊക്കെ അങ്ങനെ തന്നെയാണ്. നമുക്കത് കഴിക്കാം. അപ്പോൾ നല്ല ചോറെടുത്ത് അതിലേക്ക് ഇതാ മീൻ കറി ഒഴിച്ചിട്ടുണ്ട്. നല്ലൊരു കഷ്ണമൊക്കെ ഇട്ട് മാങ്ങ ഇട്ടിട്ട് കഷ്ണമൊക്കെ ഒഴിച്ചിട്ട് മീൻ വറുത്തത് ഇട്ടിട്ട് ആ സംഭവം സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ നന്നായി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് അഭിപ്രായം പറയുക.
അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണം കേട്ടോ. ഇതുപോലത്തെ വീഡിയോസായിട്ട് ഞാൻ ഇടയ്ക്ക് വരാം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.